പാട്ടുകൾ നമ്മൾ പാടുന്ന സമയത്തെ ഈ സംഗതി എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ഈ ജഡ്ജ്മെന്റിലൊക്കെ പറയാറുണ്ട്.
ആ ആ എനിക്കറിയില്ല, കാരണം ഞാൻ പാട്ട് പഠിച്ചിട്ടില്ല.
എന്താണ് ഈ സംഗതി?
സംഗതി ഇല്ലാത്ത, അല്ല, സംഗതികളില്ലാത്ത പാട്ട് പാടുന്നത് കൊണ്ട് ഡെൻചേച്ചിക്ക് അത് അറിയില്ല, ഇല്ലേ?
പക്ഷെ നന്നായിട്ട് പാടുന്നുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാ. സംഗതി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? ശിവാനിക്കറിയാം, കൊടുക്കും മൈക്ക്.
ആ
സംഗതി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം, അതിനൊരു ഒരു ടോപ്പിക് ഉണ്ടാവുമല്ലോ, അതാണ് സംഗതി എന്ന് ഉദ്ദേശിക്കുന്നത്.
പാട്ടിന്റെ ടോപ്പിക്കിനാണ് സംഗതി എന്ന് പറയുന്നത്.
ടോപ്പിക് അല്ല, അതിനൊരു ഇതുണ്ടാവുമല്ലോ എന്തായാലും, അതാണ്.
ഓക്കെ, അൽസാബിത്ത്.
അതായത് ഈ- ഇങ്ങനത്തെ പാട്ടിന് ഓരോരോ രാഗം കാണുമല്ലോ, ആ അങ്ങനെയൊക്കെ പറയുമല്ലോ
ആ
ആ
നമ്മുടെ സാറുമാരൊക്കെ ഇങ്ങനെ ജഡ്ജ്, അതുപോലൊക്കെ അതാണ് സംഗതി എന്ന് പറയുന്നത്.
ആ
അതിനകത്ത് രാഗം രാ
ഇത് രാഗമല്ലല്ലോ, ഒരുതരം രോഗമല്ലേ എന്നൊക്കെ പറഞ്ഞു. ആ എന്നിട്ട്
ആ ആ അതുപോലൊക്കെ സംഭവങ്ങളാണ് ഇങ്ങനത്തെ സംഗതി എന്ന് പറയുന്നത്.
പക്ഷെ കറക്റ്റായിരുന്നു സംഘം, സംഭവം കറക്റ്റാ.
അത് കറക്റ്റാണ്.
ഓക്കെ, ഇനി ഇതിൽ നിന്ന് മാറി ആർക്കെങ്കിലും അഭിപ്രായം ഉണ്ടോ? എനിക്ക് തോന്നുന്നു കൃഷ്ണ കൃഷ്ണൻ ഉണ്ടാവും, കാരണം ഒരു പാട്ടുകാരനാ അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
അൽസാബിത്ത് പറഞ്ഞ പോലെ തന്നെയാണത്.
ആ ഒരു എന്തായാലും മോൻ്റെ അമ്മ മ്യൂസിക് ഡയറക്ടർ അല്ലേ, മ്യൂസിക് ടീച്ചറാ.
മ്യൂസിക് ടീച്ചർ.
അങ്ങനെ ആകുമ്പോൾ ഒരു ഒരു സംഗതി പാടി കേൾപ്പിച്ചെന്ന് കേൾക്കട്ടെ.
ഏ
അത് കൊക്ക് വെള്ളം എടുക്കുന്ന ലൈഫ് പോലടാ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് അമ്മയുടെ കയ്യിൽ മൈക്ക് കൊടുക്കാം.
ഏ ആ very good very good very good
ഒരു കസർത്തൊന്ന് കേൾക്കട്ടെ.
രാമനന്നു ബ്രോവര രാമനന്നു ബ്രോവര രാമനന്നു ബ്രോവര രാമനന്നു ബ്രോവര രാമാനന്നു ബ്രോവര രാമാനന്നു ബ്രോവര രാമാനന്നു ബ്രോവര രാമാനന്നു ബ്രോവര. ഇതിപ്പോ ഇതാണ് സംഗതി.
very good very good.
ഗംഭീരായി, മനസ്സിലായി. ഒരു നാലഞ്ച് സംഗതി ഇട്ട പിടി കിട്ടി. പക്ഷെ എനിക്ക് ഇതിൽ നിന്ന് ഒരു കാര്യം, ഈ ഒരു ഒറ്റ പാട്ടിൽ ഒരു കാര്യം മനസ്സിലായി, ഈ ബ്രോ എന്ന വാക്ക് എവിടുന്നാ വന്നേന്ന്.
ആ
നമ്മളിപ്പോ എല്ലാം ഹായ് ബ്രോ എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ഇങ്ങനെ ഒരു പാട്ടിൻ്റെ ഒരു ബ്രോ ഉള്ളവരും നമ്മള് അത് വരാന്നും പറയുന്നുണ്ട് ബ്രോ.
പക്ഷെ എല്ലാരും
അജേട്ടാ,
ഏ
അല്ലല്ല, എല്ലാരും ന്യൂജൻ വാക്കാണ് ബ്രോ എന്ന് പറയാറുണ്ട്.
അതെ
അപ്പൊ നമ്മളിവിടെ പ്രൂവ് ചെയ്തു അത് ന്യൂജൻ അല്ല
ചേച്ചി,
രാമനന്നു ബ്രോ വരാ, എവിടെ വേണമെങ്കിൽ പോയി പറയാലോ.
ബ്രോ.
അപ്പൊ അതൊരു ഗംഭീരായി. ഏ thank you ചേച്ചി. അപ്പൊ നന്നായിരുന്നു.
Thank you.
അപ്പോൾ നമുക്ക് സംഗതിയും കിട്ടി, അവിടെ നിന്ന് സംഭവം കിട്ടി. ഇനിയിപ്പോ പ്രേമി എന്താ പറയാനുള്ളത്?
അജയേട്ടാ, ഇപ്പൊ ഇത്രയൊക്കെ നമുക്ക് പാട്ട് പാടി തന്നു, നമ്മൾ എൻജോയ് ചെയ്തു, ഒരുപാട് കഴിവുകളൊക്കെ ഉണ്ടെന്ന് പ്രൂവ് ചെയ്തു. പക്ഷേ നമുക്കൊരു ടാസ്ക് കൊടുക്കണ്ടേ?
ഇവിടെ വന്ന് നിന്നാ എന്താ സംസാരിക്കാനാണോ ഇഷ്ടം?
ടാസ്ക് എഴുതിക്കൊള്ളുവോ? ഇത് പോരെ?
അല്ല, ടാസ്ക് ഒരു കാര്യം ചെയ്യാം.
ആ
പത്തനാപുരത്ത് പത്ത് പച്ചത്തത്ത ചത്തു കുത്തിയിരുന്നു.
പത്തനാപുരത്ത് പത്ത് പത്ത് പത്തനാപുരത്ത് പത്ത് പച്ചത്തത്ത
ചത്തുകുത്തിയിരുന്നു.
ചത്തുകുത്തിയിരുന്നു.
ഇടയ്ക്കല്ല, എന്നോട് എൻ്റെ അടുത്ത് നിന്നെ നോക്കരുത്. പത്തനാപുരത്ത് പത്ത് പച്ചത്തത്ത ചത്തുകുത്തിയിരുന്നു.
പത്തനാപുരത്ത് പത്ത് പച്ചത്തത്ത ചത്തുകുത്തിയിരുന്നു.
മിക്കവാറും പാട്ട് പാടുന്നവർക്ക് കിട്ടുന്നൊരു സാധനം പറയാം. പാടാ ഒരു ഒരു ഇത് പറയാം.
അതെ അതെ അതെ. ആ
കളകള വിളകുമ്പോൾ അരുവിയിൽ അലകളിൽ ഒരു കുളിർ ഒരു പുളകം.
ആ വെരി ഗുഡ്, വെരി ഗുഡ്.
നടക്കത്തില്ല.
ആ അല്ല, നമ്മള് നമ്മള് വിട്ടുകൊടുക്കരുത്.
കളകളം ഒഴുകുന്ന ഒരുവിയിൽ. ചേട്ടാ ഒന്നൂടെ.
ആ
കള കളമിളകുമൊരരുവിയിൽ അലകളിൽ ഒരു കുളിരൊരു പുളകം.
കളകളമൊഴുകുന്ന അരുവിയിൽ ഒരു കുഴി.
കുഴി കുഴിക്കണ കാര്യമല്ല പറഞ്ഞേ.